ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യം പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാം. എല്ലാവർക്കും ബിഗ് thanks. എൻ്റെ കുഞ്ഞു വീഡിയോ കാണുന്നതും ലോങ് വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരുപാട് thanks. നിങ്ങൾ ചിലവരൊക്കെ കമൻറ്റും ഇമോജൊക്കെ അയക്കുന്നുണ്ട്, ഒരുപാട് thanks കേട്ടോ. ഇനി ഇമോജൊക്കെ അയക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ കമൻറ്റിലൂടെ വീഡിയോ വേണമെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ ബോഡി മെയിൻ്റനിങ് കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബോഡി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ളതിൽ രണ്ട് കാര്യം വേണം. വെയിറ്റ് ലോസ്, അതായത് ഡയറ്റ് പ്ലാനും, പിന്നെന്താണ് ബോഡി ഫിഗർ ഉണ്ടാകാനായിട്ട്, ഷേപ്പും ഫിഗറും ഒന്ന് തന്നെയാണ്. അപ്പോൾ ബോഡി ഫിഗറിൻ്റെയും ഷേപ്പിൻ്റെയും കൂടിയിട്ടുള്ള വീഡിയോയും ചേർത്തിട്ടാണ് ബോഡി മെയിൻറ്റെയിനും വരുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തിയാകും, നിങ്ങളും കാണില്ല, ബോറടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ നേരത്തെ വെയിറ്റ് ലോസിൻ്റെ കാര്യം പറഞ്ഞു ഇപ്രാവശ്യം. അപ്പോൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്തു, ഇതെല്ലാവരും എന്താണ് പറഞ്ഞു പോകുന്നതാണ്, നല്ല വ്യക്തമായിട്ട് പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ബോഡി ഷേപ്പിനെ കുറിച്ച് പറയാം. അപ്പോൾ നമ്മൾ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ആരോഗ്യമാണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അത്യാവശ്യവും ഉപകാരപ്രദവുമായ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ പീരീഡിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടതാണ് ആരോഗ്യം. അപ്പം നമ്മൾ ബോഡി മെയിൻ്റനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് ഷേപ്പും ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ചെറിയ വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും, ഉപകരിക്കും. സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതല്ലേ അതിൻ്റെ ശരി? ഒരു അസുഖം വന്നു പോയാൽ നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കൂ, ഒരു അസുഖം വന്നു പോയാൽ നമ്മൾ ആരെക്കുറിച്ചും ചിന്തിക്കില്ല അല്ലേ? നമ്മൾ കൂട്ടുകാരെക്കുറിച്ചോ അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഞാൻ പറയുന്നില്ല, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പം നമ്മൾ കടന്നുപോയ സമയത്തിനെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. ആ അസുഖം എങ്ങനെയെങ്കിലും ഭേദമാകണം പറഞ്ഞിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു ചെറിയ അസുഖമാകട്ടെ അല്ലെങ്കിൽ കടുത്ത അസുഖമാകട്ടെ, അപ്പം നമ്മൾ എന്താ ചിന്തിക്കുന്നത്? അസുഖം എങ്ങനെയെങ്കിലും ഭേദമാകണം പറഞ്ഞിട്ടാണ് അല്ലേ? അപ്പം നമ്മൾ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. അപ്പോൾ ഹെൽത്ത് is wealth എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രോവർബ് വായിച്ചിട്ടുണ്ടാവും അല്ലേ? ആ പ്രോവർബ് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ, ഞാനും നിങ്ങളും ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല, ഈ സമയം ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരോഗ്യത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇത് കേൾക്കുക കേട്ടോ. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ പ്രോവർബ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ അങ്ങനെയല്ലല്ലോ. എന്താണ് നമ്മൾ രണ്ട് ഞാൻ പറഞ്ഞു പോയി. പിന്നെ ഞാൻ ചെറുപ്പമല്ല, ഒരു വിവരം വെച്ചപ്പം മുതൽ ഞാൻ മനസ്സിൽ ആലോചിച്ച കാര്യമാണ് കേട്ടോ. അത് സത്യമാണെന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അസുഖമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ആണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറയുന്നത് തന്നെ നമ്മളുടെയൊക്കെ ഏറ്റവും നമ്മൾ അസുഖമില്ലാതിരിക്കുന്നത് തന്നെ നമ്മളുടെ ഏറ്റവും വലിയൊരു സമ്മാനമാണ് അല്ലേ? അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം നമ്മൾ അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്ന സമ്മാനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ് കേട്ടോ. എന്താണെന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ബോഡി ഷേപ്പിൻ്റെ കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മളെ തന്നെ നമ്മളോട് തന്നെ പ്രവർത്തിക്കുക. അതായത് നമ്മൾ നമ്മളോട് തന്നെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മളോട് തന്നെ പ്രവർത്തിക്കുക. അതായത് ആ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളത് വ്യക്തതയോടുകൂടി മനസ്സിലാക്കി നമ്മളുടെ ആരോഗ്യത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് എന്താണ് അത് നമ്മുടെ ശരീരത്തോട് തന്നെ കാണിക്കുക കേട്ടോ. ആരോഗ്യം മെച്ചപ്പെടുത്താൻ എങ്ങനെയെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം പോലെ നമ്മൾ എന്താണ് നമ്മൾ കല്യാണത്തിനൊക്കെ നമ്മൾ ആർഭാടം കാണിക്കില്ലേ, ആ ആർഭാടം പോലെ നമ്മൾ ആരോഗ്യത്തിനെ കാണരുത് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ ആരോഗ്യമൊന്നും നോക്കാതെ പലതും ഓർഡർ ചെയ്ത് നമ്മൾ പല സാധനങ്ങളും നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിലും നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഹാരമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ചെയ്യാം. ആഹാരം എന്നല്ല, ഫുഡ് ഇങ്ങനെ ഓരോ എന്താണ് ഇങ്ങനെ ഓർഡർ ചെയ്ത് നമ്മൾ നമുക്ക് രുചി പിടിച്ചില്ല എന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരെ കാണിക്കാം, അവർ വാങ്ങിക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ അടുത്തും കൂടി കണ്ടതാണ് കേട്ടോ. അപ്പം ഇന്നലെയും കൂടി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവരങ്ങനെ വാങ്ങിക്കാത്ത സാധനം വാങ്ങിച്ച് കഴിച്ചിട്ട് ആരോഗ്യമൊക്കെ നശിച്ചു, അവരുടെ ജോലിയൊക്കെ ഒരുപാട് ലീവിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ ഈ ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഷേപ്പിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നിങ്ങൾക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണ്, എനിക്കും കൂടിയിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളെന്താണ് ആരോഗ്യത്തെ ആർഭാടമാക്കാൻ പാടില്ല കേട്ടോ. നമ്മളോട് തന്നെ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആരോഗ്യത്തെ നല്ല കെയർ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ കഴിക്കുക. വല്ലപ്പോഴുമൊക്കെ നമ്മൾ എന്താണ് കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നല്ലാതെ നമ്മൾ വായുടെ രുചി നോക്കിയിട്ട് നമ്മളുടെ ആരോഗ്യത്തെ കേടാക്കാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആർഭാടമാക്കാൻ പാടില്ല എന്ന്. അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞത്. ബർഗർ, അത് ഇത് പല സാധനങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ പഴയ ആഹാരങ്ങൾ തന്നെ എല്ലാവരും വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്താണ് നമുക്ക് ആവശ്യമുള്ളത് പ്രോട്ടീനോട് കൂടിയ പോഷകാഹാരങ്ങളും മിതമായ എക്സസൈസും നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു body shape ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ആരോഗ്യം ഇത്രയും പറഞ്ഞു വന്നത് നിങ്ങളിത് സ്കിപ്പ് ചെയ്തും പോകരുത്. നിങ്ങളിത് മനസ്സിൽ എന്നും സൂക്ഷിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ എടുത്തു കൊടുത്ത് പറയുന്നത്. ആരോഗ്യം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമാണ്. ഹെൽത്ത് is wealth എന്നുള്ളതാണ്. അതൊന്നും നമ്മൾ അങ്ങനെ സാരമാക്കാറില്ല. അപ്പോൾ അത് ശരിക്കുള്ളൊരു ഗ്രേറ്റ് ഒരു വലിയൊരു സമ്മാനം തന്നെയാണ് നമ്മളുടെ ആരോഗ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോരുത്തർ എത്ര അസുഖം കൊണ്ടിട്ട് അവർ വലിയ ജോലിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? പെട്ടെന്ന് അവർക്ക് ആരോഗ്യം മോശമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഒരു ചെറിയ തലവേദന വന്നാൽ പോലും നമ്മളെല്ലാവരെയും നമ്മൾ മറക്കുമല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. ഞാൻ എടുത്തെടുത്ത് പറയുകയാണ് പറഞ്ഞത് തന്നെ. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾ ഓർക്കണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിന് നിങ്ങളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആദ്യം നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് സ്നേഹം കാണിക്കുക. ആ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ ആരോഗ്യത്തെ തീർച്ചയായും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ ബോഡി ഷേപ്പിൻ്റെ കാര്യം പറയാം. body shape ചെയ്യാനായിട്ട് നിങ്ങൾ എക്സസൈസ്, മിതമായ എക്സസൈസും പ്രോട്ടീനോട് കൂടിയ പോഷകാഹാരങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഠിനമായിട്ട് കയ്യും കാലും അനങ്ങുന്ന രീതിയിൽ, വയറുമൊക്കെ അനങ്ങുന്ന രീതിയിൽ പണിയെടുക്കുക. അത് പലതരം പണികളുണ്ട്. അതായത് കയ്യും കാലും അനങ്ങുന്ന പോലെ നമ്മൾ നമ്മളുടെ വീട്ടിലത്തെ പണികൾ തന്നെ ജനൽ തുടയ്ക്കുക. ഞാൻ ഏതൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല കയ്യും കാലും നമ്മൾ വിരലുകളൊക്കെ അനങ്ങും കേട്ടോ. ഇങ്ങനെ ഫാനൊക്കെ തുടയ്ക്കുക, അതായത് വടി കൊണ്ടൊന്നുമല്ല, നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ. പിന്നെ കാലിന് വേണ്ടിയിട്ട് നമ്മൾ ബാത്റൂമിലൊക്കെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചകിരിയൊക്കെ ഇല്ലേ, അത് നമ്മൾ പഴയതൊക്കെ കൂട്ടി കൂട്ടി വെച്ച് വലിയൊരു ചകിരി പോലെ ആക്കിയിട്ട് നമ്മൾ കാല് കൊണ്ട് തന്നെ നമ്മൾ തുടയ്ക്കുക. രണ്ട് കാലും മാറ്റി മാറ്റി ഏതിലെങ്കിലും ഒന്ന് പൈപ്പിലൊക്കെ പിടിച്ചിട്ട് അപ്പം നമുക്ക് കൈക്ക് കാലിനൊക്കെ നമുക്ക് എക്സസൈസായി. അപ്പം നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലുള്ള പണികളാണ് ഞാൻ പറയുന്നത്. പിന്നെ തേങ്ങ പൊതിക്കുക, എന്താണ് വെട്ടുകത്തി കൊണ്ടോ അല്ല ഈ കൊടുവാൾ കൊണ്ടോ അല്ലെങ്കിൽ പാര വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഈ ഷോൾഡറൊക്കെ നല്ലവണ്ണം, അതൊന്നും ആരും പറഞ്ഞു തരില്ല. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ആർഭാടമാക്കി നിങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ആരോഗ്യത്തെ നോക്കുക. പിന്നെ തുടയ്ക്കുന്നതൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ എന്താണ് പറയുക, വടി കൊണ്ട് തുടയ്ക്കാതെ രണ്ട് കൈ കൊണ്ട് മാറ്റി മുട്ടുകുത്തി ഇരുന്നിട്ട് അപ്പം നമുക്ക് വയറിനൊക്കെ നല്ല പിടിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആരോഗ്യം നല്ലതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം പ്രവൃത്തികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ എക്സസൈസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പിന്നെ എന്താണ് പറയുക, അങ്ങനെ എക്സസൈസ് ചെയ്യാൻ പറ്റാത്തവർക്ക് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുക. പല കഠിനമായ ജോലികളും നിങ്ങൾ ചെയ്യുക. പിന്നെ ഇങ്ങനെ വിശക്കുമ്പോൾ കഴിക്കുക. പ്രോട്ടീനോട് കൂടിയുള്ള ആഹാരം നിങ്ങൾ കഴിക്കുക. പിന്നെ നിങ്ങൾ ബോഡി ഇതുപോലെ തന്നെ ഈ എക്സസൈസ് ചെയ്യണം എന്നുള്ളവർ നിങ്ങൾ കൈയൊക്കെ വീശിയിട്ടുള്ള എക്സസൈസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഞാൻ ഒന്ന് പറ്റിയ കാണിച്ചു തരാം, നോക്കട്ടെ. കൈകളിങ്ങനെ വീശുക. വീശി ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഷോൾഡറിനും പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ബ്രസ്റ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് നല്ലൊരു എന്താണ് ഒരു മസിൽ വരും. പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വയറിൻ്റെ അവിടുത്തെ ഫിഗറൊക്കെ നന്നായിട്ട് വരും. പിന്നെ വയറ് വന്നിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ശ്വാസം ഉള്ളിലോട്ട് നെക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. വയറിൻ്റെ എക്സസൈസിന് നല്ലൊരിതാണ് കേട്ടോ. ശ്വാസം ഇങ്ങനെ ഉള്ളിലോട്ട് നെക്കി പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ വയറ് ഇങ്ങനെ ഫിഗർ വരാൻ വേണ്ടിയിട്ട് ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുക. ഇത് മിതമായ എക്സസൈസാണ് കേട്ടോ. നിങ്ങൾ ഡെയിലി ആദ്യം ഒരു പ്രാവശ്യം ചെയ്യുക. പിന്നെ ഇത് വയറിൻ്റെ എക്സസൈസാണ്. ഉള്ളിലോട്ട് ശ്വാസം നെക്കി പിടിച്ചിട്ട് വയറിങ്ങനെ നെക്കി പിടിക്കുക. കണ്ടോ? ശ്വാസം ഉള്ളിലോട്ട് എടുത്തിട്ട് വയറ് നെക്കി പിടിക്കുക ആ ശ്വാസത്തിൽ തന്നെ. അപ്പോൾ വയറിന് നല്ലൊരു എക്സസൈസാണ്. നമുക്ക് നിന്നുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. കണ്ടോ? ഉള്ളിലോട്ട് ശ്വാസം എടുത്തിട്ട് വയറ് നെക്കി പിടിക്കുക. എന്നിട്ട് ശ്വാസം വെളിയിൽ വിടുമ്പോൾ വയറങ്ങോട്ട് വിടുക. അപ്പോൾ നല്ലൊരു എക്സസൈസാണ്. നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി. വിരലിനൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്നതാണിത്. പിന്നെ മിതമായിട്ടുള്ള എക്സസൈസാണ്. നമുക്ക് എത്ര പണി കഴിഞ്ഞിട്ടും ഒന്നോ രണ്ടോ ഓരോന്നും ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ കൂട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി ചെയ്യുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കാലിന് ദേ ഉപ്പൂറ്റി പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ കാലിന് എക്സസൈസായി. ഉപ്പൂറ്റി ഇങ്ങനെ പൊക്കിയിട്ട് കാലിന് ഇങ്ങനെ കാണിക്കുന്നതാണ്. അത് വീഡിയോ താഴത്തേക്ക് ആക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ എക്സ്ട്രാ ഓഡിയോ കൊടുക്കുന്നതാണ്. ഞാൻ ദൂരെ ആയിക്കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചീപ്പ് കാണാത്ത കാരണം വെറുതെ ഇങ്ങനെ നെറ്റിയൊക്കെ വലുതാണ്. പിന്നെ ചീകി കുളിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രെയർ ചെയ്യാൻ സമയമായി. അപ്പോൾ ഈ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് നോക്കുക കേട്ടോ. ആരോഗ്യം ഇമ്പോർട്ടൻസ് ആണ്, ഇമ്പോർട്ടൻസ് ആണ്. ഓക്കെ.